ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രസിദ്ധയുടെ നിലവിളി കേട്ട് എല്ലാവരും ഓടി വരികയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് മാനസയുടെ അടുത്തോട്ട് എത്താണ്. അപ്പോൾ മാനസ തറയിൽ കിടക്കുന്നു, ആകെ ഒമിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സമയം ഭാവന വന്ന് കണ്ണും കൈയൊക്കെ ഇങ്ങനെ പിടിച്ചു നോക്കുകയാണ്. അപ്പോഴേക്കും അവിടെ മാനസയുടെ അച്ഛൻ പറയുന്നുണ്ട്, സൂര്യ, നീ കാരണമാണ് എൻ്റെ മോൾ ഈ കടുങ്കൈ ചെയ്തത്, നീ ഒറ്റൊരുത്തൻ കാരണമാണ് ഈ കടുങ്കൈ ചെയ്തത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ഭാവന പറയാണ്, സൂര്യ പെട്ടെന്ന് മാനസയെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നോക്കുക എന്ന് പറയണേ. അപ്പോഴേക്കും സൂര്യ എന്ത് ചെയ്യുന്നു, മാനസയെ കൈകളിൽ കോരിയെടുത്ത് അങ്ങ് കൊണ്ടുപോകണേട്ടോ. ഇതേ സമയം എല്ലാവരും പിറകെ ഓടുന്നു. അങ്ങനെ വണ്ടിയിലോട്ട് അങ്ങ് കയറ്റി കിടത്തുകയാണ് മാനസയെ. മാനസക്കൊട്ടും തന്നെ ബോധമില്ല. എന്നാൽ ഈ സമയം ജയനിർമ്മലയുടെ കരച്ചിൽ അതൊന്നൊന്നര കരച്ചിൽ തന്നെയാണ് കേട്ടോ. മോളെ മോളെ എന്ന് പറഞ്ഞ് നിലവിളിച്ചും കൊണ്ടിരിക്കുന്നു. അങ്ങനെ പിന്നീട് പ്രസിദ്ധയും അതുപോലെ മാനസയുടെ അച്ഛനും മാനസയും സൂര്യയും ഭാവനയും കൂടിയാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. ജയനിർമ്മലയ്ക്ക് സുഖമില്ലാത്തത് കൊണ്ട് തന്നെ ജയനിർമ്മല പോകുന്നില്ല. അപ്പോൾ ജയനിർമ്മല പോ പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞ് എന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് മാനസയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രിപ്പ് ഇടുന്ന ആ ഒരു രംഗമാണ് കാണിക്കുന്നത്. അങ്ങനെ ഈ സമയമൊക്കെ മാനസയുടെ അച്ഛൻ നന്നായി കരയുന്നു, നന്നായി പേടിക്കുന്നു. അങ്ങനെ മാനസയുടെ അച്ഛൻ പറയാൻ, ഡോക്ടറെ എൻ്റെ കുഞ്ഞിനെ എങ്ങനെയുണ്ട്, ഇനി ഒരു കുഴപ്പവും എൻ്റെ കുഞ്ഞിന് വരില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നിലവിളിച്ച് കരയുമ്പോൾ ഡോക്ടർ പറയാണ്, പേടിക്കാനൊന്നുമില്ല, മാനസ ഈ ട്രിപ്പ് തീരുമ്പോഴേക്കും ബോധം വന്നിരിക്കും, അതുകൊണ്ട് പേടിക്കണ്ട എന്ന് പറയണം. അപ്പോഴും കരയുന്നത് കാണുമ്പോൾ ഡോക്ടർ പറയാണ്, ഇങ്ങനെയുള്ള കേസ് ശരിക്കും പോലീസ് കേസാക്കേണ്ടതാണ്, പക്ഷേ ഞാൻ ഇപ്പോൾ ഭാവനയെ മാത്രം പരിഗണിച്ച് ഇവിടെ കേസാക്കുന്നില്ല എന്ന് പറയാം കേട്ടോ. അപ്പം നന്ദിയുണ്ട് എന്ന് പ്രസിദ്ധയുടെ സോറി മാനസയുടെ അച്ഛൻ പറയാണ് കേട്ടോ. അങ്ങനെ മാനസയുടെ അച്ഛൻ ഇങ്ങനെ നിലവിളിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം ഭാവന പെട്ടെന്ന് ഞാൻ ആൻസിസ്റ്റർ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ പിന്നീട് പ്രസിദ്ധയും മാനസയുടെ അച്ഛനും സൂര്യയും മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് സൂര്യ അങ്ങ് പോവാണ്. പിന്നീട് പ്രസിദ്ധയോട് മാനസയുടെ അച്ഛൻ പറയാണ്, അയ്യോ നമ്മുടെ മോൾ ഇത്ര പാവമായിരുന്നു, ഞാൻ അറിയാതെ പോയല്ലോ, എന്തായാലും ഇനി ഇതിനൊരു തീരുമാനം എടുത്തിട്ട് തന്നെ കാര്യമുള്ളൂ. എൻ്റെ കുഞ്ഞ്, അവൾക്കൊന്നും സംഭവിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, അവൾക്ക് എന്തിനു സംഭവിച്ചാൽ ഞാൻ ജീവിക്കില്ല എന്ന് പറഞ്ഞിട്ട് മാനസയുടെ അച്ഛൻ അങ്ങ് ഇറങ്ങിപ്പോയിട്ടോ. എന്നാൽ ഈ സമയം ഭാവന ആനോട് സംസാരിക്കുകയാണ്. അപ്പൊ ആന് പറയാണ്, ചില മനുഷ്യന്മാർ ഇങ്ങനെയാണ്, ചെയ്യാത്ത തെറ്റുകൾ എന്തെങ്കിലും ഒന്നും അറിഞ്ഞു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ആത്മഹത്യക്ക് ശ്രമിക്കും. എന്തായാലും അവളൊന്നും ചെയ്തിട്ട് അവൾക്കൊന്നും സംഭവിച്ചില്ലല്ലോ, അത് തന്നെ ഭാഗ്യം. എന്തായാലും ഇപ്പൊ ഈ പത്ത് കോടി ആരായിരിക്കും തട്ടിയെടുത്തിട്ടുണ്ടാവുക, അതാണ് എനിക്കും മനസ്സിലാവാത്തത് എന്നൊക്കെ ആന പറയുമ്പോൾ ഭാവന പറയാണ്, പ്രശ്നങ്ങളുടെ മുകളിലൂടെ പ്രശ്നങ്ങളാണ്, എല്ലാം കൂടി തലക്ക് പെരുപ്പാവുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല, ആൻറ്റിക്ക് സുഖമില്ല, അതിനിടയ്ക്ക് ഇത് എന്തെല്ലാം പ്രശ്നങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്, ഇപ്പൊ മാനസയും കൂടിയായി എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. ഇതേ സമയം സൂര്യ അവരുടെ അടുത്തോട്ട് എത്താണ്. അപ്പൊ സൂര്യ ആനങ്ങ് പോവുകയും ചെയ്തു. പിന്നീട് സൂര്യ ഭാവനയോട് പറയാണ്, എനിക്ക് എൻ്റെ കുറ്റബോധം കൊണ്ട് എൻ്റെ മനസ്സ് നീറുന്നു, വല്ലാത്തൊരു സങ്കടമാവുന്നു, വേണ്ടായിരുന്നു, മാനസൊരു പാവം പെൺകുട്ടിയായിരുന്നു, അവളോടത് ചോദിച്ചപ്പോൾ അവൾക്കത് സഹിച്ചില്ല, അതുകൊണ്ട് അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചു. അപ്പോൾ ഭാവന പറയാൻ, ശരിയാണ്, ചില ആളുകൾ ഇങ്ങനെയാണ്, ചെയ്യാത്ത തെറ്റ് തന്നെ സംശയിക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നീട് ജീവൻ നിൽക്കില്ല, ജീവൻ നിലനിർത്താൻ തോന്നില്ല, മരണത്തിലോട്ടേ പോവുള്ളൂ. അതാണിപ്പോൾ മാനസ ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് കുറ്റബോധം താങ്ങുന്നില്ല ഭാവനെ എന്നൊക്കെ പറഞ്ഞ് സൂര്യ കരയാണ് കേട്ടോ. അപ്പോഴേക്കും ഇവിടെ ഇങ്ങനെ ശർമാജിയെയാണ് കാണിക്കുന്നത്. അയാൾ ഒരു ആളോട് ഇങ്ങനെ വിളിച്ച് പറയാണ്, എന്തായാലും ആ അജയൻ പാലത്തറ കാണും പോലെ എന്നല്ല, വിചാരിക്കുന്ന പോലെ എന്നല്ല, അവനെ കൊണ്ട് എല്ലാം കഴിയും അന്ന് മനസ്സിലായി. നമ്മളെപ്പോഴും പൊട്ടനാണ് പൊട്ടനാണ് എന്ന് പറയുന്ന അവനാണ് ഇന്ന് പത്ത് കോടി നമ്മുടെ പേരിലാക്കി തന്നത്. അവൻ അവൻ്റെ മകളെ കൊണ്ട് അതാണ്ട് നമ്മുടെ പേരിലാക്കി തന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ പരിഹസിച്ചിരിക്കുമ്പോൾ ഈ ശർമാജിയെ ആരോ ഫോളോ ചെയ്യുന്നതായി ഇങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും അയാൾ പറയാണ്, എന്തായാലും പത്ത് കോടി കിട്ടി, അയാൾ പൊണ്ണനാണ് എന്ന് പറഞ്ഞിരിക്കുന്ന ആ ആളെ കൊണ്ട് തന്നെ പത്ത് കോടി കിട്ടിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നാളെ ഞാൻ അങ്ങോട്ടേക്ക് എത്തും, എന്തായാലും ബാക്കി വന്നിട്ട് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് ഫോണങ്ങ് കട്ട് ചെയ്യാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ അവിടെ മാറി നിന്ന് കണ്ടിരുന്നത് അജയൻ പാലത്തറ തന്നെയായിരുന്നു, മാനസയുടെ അച്ഛൻ. അങ്ങനെ മാനസയുടെ അച്ഛൻ, എടാ ശർമാജി, നീ ഇത്ര വലിയ ദുഷ്ടനാണെന്ന് ഞാൻ ഒരിക്കലും അറിഞ്ഞില്ല എന്ന് പറഞ്ഞ ഉടനെ ഞാൻ അതിനെന്ത് ചെയ്തു? ആ ഇതാരിപ്പോ അജയൻ പാലത്തറയോ, നീ എന്താ വന്നിരിക്കുന്നത്? അത് എൻ്റെ മകള് നീ കാരണം ആത്മഹത്യ ചെയ്തത്. എന്താ ഇപ്പോൾ പറയുന്നത്? അതെപ്പോഴാണ് ഉണ്ടായത്? എൻ്റെ മകളെ സൂര്യ സംശയിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി അവൾ പിടിവള്ളി വിട്ടപ്പോൾ ആ പിടിവള്ളി വിട്ടപ്പോൾ അവൾ ആത്മഹത്യ ചെയ്തു. അവൾ അവളുടെ അച്ഛന് വേണ്ടിയിട്ടാണ് ഇത്രയും വലിയൊരു കള്ളത്തരത്തിന് കൂട്ടുനിന്നത്. അവളങ്ങനെ ചെയ്യാത്ത ഒരാളാണ്, പക്ഷെ അച്ഛന് വേണ്ടി ചെയ്തു. പക്ഷെ അത് പിടിക്കപ്പെടുക എന്ന് കണ്ടപ്പോൾ എൻ്റെ മോള് എനിക്ക് നഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ മോളെ നഷ്ടപ്പെടാൻ തയ്യാർ നഷ്ടപ്പെടുത്താൻ തയ്യാറല്ല. അതുകൊണ്ട് നീ ശർമാജി ഒരു പണി ചെയ്യേ, ഞാൻ നിനക്ക് പത്ത് കോടി എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചു തരാം. പക്ഷേ ആ സൂര്യയുടെ പണം അത് ഇങ്ങ് തിരികെ ഇട്ട് കൊടുത്തേക്ക്, അതിൻ്റെ പേരിൽ ഇനിയൊരു പ്രശ്നം ഉണ്ടാവില്ല, ഉണ്ടാവരുത്. അപ്പോഴേക്കും ശർമാജി പറയും, ഇതെന്തോന്ന് വർത്താനമാണ് ഈ പറയുന്നത്? എങ്ങനെ ഞാൻ തിരികെ ഇട്ട് കൊടുക്കും? എൻ്റെ അനിയനെ എനിക്ക് രക്ഷിക്കണ്ടേ? അതിനുള്ള പണം ഞാൻ കണ്ടെത്തി തരാമെന്ന് ശർമാജി നിന്നോട് പറഞ്ഞല്ലേ എന്ന് അജയൻ പറയുമ്പോൾ, നിങ്ങൾ എന്തോന്ന് വർത്താനമാണ് ഈ പറയുന്നത്? എന്നാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങാൻ എനിക്കറിയാമെന്ന് അജയൻ പറഞ്ഞിട്ട് ശർമാജിയുടെ കഴുത്തിലങ്ങ് പിടിക്കുമ്പോൾ ശർമാജി തൻ്റെ ഗുണ്ടകളെ വിളിക്കണം. പിന്നെ ഒന്നും നോക്കില്ല, ഗുണ്ടകളെല്ലാവരും കൂടി അവിടെ എത്തുകയാണ്. അപ്പോഴേക്കും ഗുണ്ടകൾ എന്ത് ചെയ്യാണ്, ഈ അജയൻ പാലത്തറയെ തലങ്ങും വിലങ്ങും ഇട്ട് അടിച്ച് ഒരു പരുവമാക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ഇടി കൊള്ളാൻ കഴിയാതെ അജയൻ പാലത്തറ അയ്യോ എനിക്ക് വേദന ആവുന്നേ വേദന ആവുന്നേ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം സേതുവിനെയാണ് കാണിക്കുന്നത്. സേതുവിനോട് ഗായത്രി കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ സേതു പറയണേ, ഞാൻ പറഞ്ഞില്ലേ അവൾ തുടക്കം മുതലേ പഠിച്ച കള്ളിയാണ്, അവൾ അത് ചെയ്തു, അത് പിടിക്കപ്പെടുമെന്ന് മനസ്സിലായപ്പോൾ അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചു. സത്യത്തിൽ അങ്ങനെയാണ് ഉണ്ടായത്. അത് മനസ്സിലാക്കാൻ അമ്മക്കും മായക്കും ഭാനുവിനൊന്നും കഴിയുന്നില്ല, എന്നാൽ എനിക്ക് കഴിയും. അപ്പോഴേക്കും അവിടെ ഗായത്രി പറയണേ, എടാ നീ ഇങ്ങനെ ദുഷ്ടചിന്താഗതി ചിന്തിക്കല്ലേ, അത് പിടിക്കപ്പെടുമെന്നായപ്പോഴല്ല അവൾ ചെയ്യാത്തൊരു തെറ്റ് തൻ്റെ മേലിൽ ആരോപിക്കുമ്പോൾ ആർക്കായാലും സത്യസന്ധമുള്ള ഒരാർ സത്യസന്ധമുള്ള ആർക്കാണെങ്കിലും അതിൽ വിഷമമേ തോന്നുള്ളൂ. അതാണ് അവിടെയും സംഭവിച്ചത്, അതാണ് മാനസ് അങ്ങനെ ചെയ്തത്. എടാ നീ ആ പെൺകുട്ടിയെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് എനിക്കെന്തോ അങ്ങനെയൊന്നും തോന്നുന്നില്ല, അമ്മ പറയുന്നതൊക്കെ തെറ്റാണ് എന്ന് സേതു വീണ്ടും പറയുമ്പോൾ ഗായത്രി നിന്നെ കൊണ്ട് തോറ്റു, നീ ഒന്ന് നിർത്തുന്നുണ്ടോ? ഇല്ല അമ്മ നിർത്തില്ല, അവൾ പഠിച്ച കള്ളിയാണ്, എനിക്ക് മനസ്സിലാവുന്നുണ്ട് അവളുടെ കള്ളത്തരം, അത് നിങ്ങൾക്കും മനസ്സിലാവുന്നില്ലെങ്കിൽ നാളെ അയ്യോ എൻ്റെ സേതു ഞാൻ നിന്നോട് സംസാരിക്കൽ നിർത്തി, മതി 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 ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഗായത്രി അങ്ങ് പോകുന്നു കേട്ടോ.
എന്നാൽ സേതു പറയും, എനിക്ക് പറയാനുള്ളത് പറഞ്ഞു, ഇനി നിങ്ങളൊക്കെ അനുഭവത്തിലൂടെ പഠിച്ചോളൂ. അവളെ ഇല്ലേ ആ ഭാവന, അവൾ നല്ല മനസ്സുള്ളവളാണ്, അവളെ വല്ലാതെ നിഷ്കളങ്കമായ സ്വഭാവമാണ് അവളിൽ, അതുകൊണ്ട് തന്നെ അവളെ എല്ലാവരും ഇപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായി ആക്രമിച്ചും കൊണ്ടിരിക്കണം. അതവൾ മനസ്സിലാക്കുന്നില്ല. മാനസ അവൾ സൂര്യയുടെ ജീവിതത്തിൽ ആദ്യം കയറി, ഇപ്പോഴിതാ മാനസ ചെയ്യുന്നത് എന്താ, ഇപ്പോൾ കമ്പനിയിലും കയറി, ഇനി ഇങ്ങനെ ഓരോന്നോരോന്നായി ചെയ്തും കൊണ്ടിരിക്കും. അതിൻ്റെ തുടക്കമാണ് ഈ കണ്ടത് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് സേതു അങ്ങ് പോയിട്ടോ.
ഇതേ സമയം ഡോക്ടർ പറയാണ് മാനസക്ക് ബോധം വന്നിരിക്കുന്നു. അങ്ങനെ മാനസയെ കാണാൻ വേണ്ടി സൂര്യയും ഭാവനയും ചെല്ലാണ്. അപ്പോഴേക്കും സൂര്യയെ കാണുമ്പോൾ മാനസ പൊട്ടിക്കരയാണ്. ഇത് കാണുന്ന സൂര്യ കുറ്റബോധം കൊണ്ട് മാനസയോട് ചോദിക്കാണ്, മാനസ സോറി, എൻ്റെ അടുത്തൊരു വിഡ്ഢിത്തരം പറ്റി, എന്നാലും നീ ഈ കടുങ്കൈയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. അപ്പോഴേക്കും ഡോക്ടർ പറയണേ, കുട്ടി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മാതാപിതാക്കളോട് പറയാ, അല്ലാതെ സൂയിസൈഡൊന്നും ഒന്നിനും പരിഹാരമല്ല. ഇതിപ്പോൾ ഭാവനയായതുകൊണ്ടാണ് ഒരു ഇഷ്യൂ ആവാഞ്ഞത്, അല്ലായിരുന്നെങ്കിൽ എന്ന് പറയുമ്പോൾ മാനസ എൻ്റെ അച്ഛനെവിടെയെന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അച്ഛൻ എങ്ങോട്ടാ പോയതെന്ന് അറിയില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ പ്രസിദ്ധ. ഇതേ സമയം സൂര്യ പറയണേ, മാനസേ നീ എന്താ ഇങ്ങനെ ആയിപ്പോയത്, ഞാനത് ചോദിച്ചു എന്ന് വെച്ച് നിന്നെ കുറ്റക്കാരിയായി ഞാൻ സംസാരിച്ചിട്ടില്ലല്ലോ, പിന്നെ എന്താ നീ എൻ്റെ അടുത്ത് ഒരു അബദ്ധം പറ്റി, അപ്പോഴത്തെ ദേഷ്യത്തിൽ ഞാൻ നിന്നോട് അങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞു പോയി എന്ന് പറയാണ്. അങ്ങനെ ഡോക്ടർ പറയും, എന്നാ ശരി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് ഡോക്ടർ അങ്ങ് പോവാണ്. ഇതേ സമയം അങ്ങോട്ടേക്ക് അജയൻ കയറി വരികയാണ് കേട്ടോ, മാനസയുടെ അച്ഛൻ. മോളെ, എൻ്റെ കുഞ്ഞിന് ഒരു ആപത്തും പറ്റിയില്ലല്ലോ, എന്തിനാ എൻ്റെ പൊന്നു മോള് ഈ അവിവേകം കാണിച്ച്, ഈ അച്ഛന് നീ ഇല്ലെങ്കിൽ ജീവിക്കാൻ കഴിയില്ല, ഈ അച്ഛൻ കാരണമാണ് ഇങ്ങനെയൊക്കെ നീ ചെയ്തത്, എന്തായാലും ഈ അച്ഛന് കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് മാനസക്ക് ഒരു ഇട കൊടുക്കാതെ അജയൻ സംസാരിക്കുകയാണ്. അപ്പോഴേക്കും സൂര്യ, നിന്നോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എനിക്ക് സൂര്യ, നിന്നോട് സംസാരിക്കണം, ഇനി തെറ്റുകൾ ഏറ്റു പറയണം, എൻ്റെ കുഞ്ഞു കുറ്റക്കാരിയല്ല, എനിക്ക് നിന്നോട് എല്ലാം ഏറ്റു പറയണം, വാ സൂര്യ വാ സൂര്യ, ഭാവന വാ എന്നൊക്കെ പറഞ്ഞിട്ട് അജയൻ എന്ത് ചെയ്യുക, അവർ രണ്ടുപേരെയും പുറത്തോട്ട് വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അച്ഛാ അച്ഛാ എന്ന് ഇങ്ങനെ മാനസ വിളിക്കാൻ ശ്രമിക്കുമെങ്കിലും കൂടി ആ വിളിക്കുത്തരം നൽകാൻ കഴിയാതെ കേൾക്കാതെ അങ്ങ് പോവുകയാണ് കേട്ടോ. ഈ സമയം പ്രസിദ്ധയോട് അമ്മ അച്ഛൻ എന്ത് പറ്റിയെന്ന് പറയുമ്പോൾ, മോളെ നീ സൂയിസൈഡ് ശ്രമിച്ചപ്പോൾ നിനക്ക് ഈ അവസ്ഥ വന്നപ്പോൾ നിൻ്റെ അച്ഛനെ സമനില തെറ്റിയതുപോലെയാണ് നിൻ്റെ അച്ഛൻ പെരുമാറുന്നത്, അതുകൊണ്ട് തന്നെ മോളെ ഇനിയിപ്പോൾ എന്ന് പറയുമ്പോഴേക്കും ഇപ്പുറത്താണെങ്കിൽ അജയൻ ചെന്നിട്ട് നീ നീ എന്നോട് ക്ഷമിക്കണം, നിൻ്റെ കാല് പിടിക്കുക പിടിക്കുന്നു ഞാൻ എന്ന് പറഞ്ഞിട്ട് സൂര്യയുടെ കാൽക്കൽ വീണ് കരയണുണ്ട്. അപ്പോൾ സൂര്യ, എന്തിനാ അങ്കിൾ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, അങ്കിളിന് ഒരുപാട് തെറ്റുകൾ ചെയ്തു, നിന്നോട് ചെയ്ത തെറ്റിന് ഇനി എന്നോട് ക്ഷമിക്കണം, എന്ത് തെറ്റാണ് എന്നോട് ചെയ്തത് എന്ന് സൂര്യ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അജയൻ പറയാണ്, അതെ ആ പത്ത് കോടിയിലെ നിന്റെ മൊബൈലിൽ വന്ന ഒ ടി പി പറഞ്ഞു കൊടുത്തത് ഞാനാണ് എന്ന് പറയുമ്പോൾ സൂര്യയുടെ കായ്കൾ അങ്ങ് തരിച്ചു കേട്ടോ. സൂര്യയുടെ മുഖഭാവം മാറി, ഭാവനയുടെ മുഖഭാവം മാറി. ഈ അങ്കിളിനോട് നീ ക്ഷമിക്കണം, എൻ്റെ മകളല്ല ഇവിടെ കുറ്റക്കാരെ, ഞാനാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഏറ്റു പറയാണ്. ഇതേ സമയം സൂര്യ അജയൻ്റെ കഴുത്തിനങ്ങ് പിടിക്കണം. നീ എന്താ വിചാരിച്ചിരിക്കുന്നത് എന്നെ കുറിച്ചിട്ട്? എൻ്റെ അങ്കിളത്രേ സ്വന്തം കൂടപ്പിറപ്പുകളെ ഒറ്റിക്കൊടുക്കുന്ന സ്വഭാവമാണ് ചെയ്യുന്നത്, കൂട്ടുകുടുംബമായിട്ടും ഇതറിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ സൂര്യ പറഞ്ഞങ്ങ് ദേഷ്യപ്പെട്ട് കഴുത്തിന് പിടിക്കുമ്പോൾ ഭാവന ദേ സൂര്യ അതൊരു പരിസരം മറന്ന് പെരുമാറേ, ഇതൊരു ഹോസ്പിറ്റലാണ് സൂര്യ, വിട്ടേക്ക് എന്ന് പറയാണ്. അപ്പോഴേക്കും അജയൻ പറയാണ്, ഇതിനുള്ള തെറ്റ് നീ എനിക്ക് എന്ത് ശിക്ഷ തന്നാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത്. എൻ്റെ മകൾ ഒരു ആപത്തിൽപ്പെട്ടപ്പോൾ ഞാനത് ചെയ്തു പോയി. അപ്പോൾ എന്താപത്ത് എന്ന് സൂര്യ ചോദിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ഏറ്റു പറയാണ് കേട്ടോ. അതായത് മാനസക്ക് പത്ത് കോടി ആ ആൾക്ക് ശർമാജിക്ക് കൊടുക്കാനുള്ള അഞ്ച് കോടി കൊടുക്കാനുള്ള ആ സത്യങ്ങളൊക്കെ വിളിച്ച് പറയണം. ഇതൊക്കെ കേൾക്കുമ്പോൾ താൻ ചെയ്ത തെറ്റിൻ്റെ ഫലത്തിന് നീ എന്തിനാടോ എന്നോട് എന്ന് ചോദിക്കുന്ന ആ ഒരു സീനിലാണ് നിർത്തിയിരിക്കുന്നത്. മാനസയാണെങ്കിലോ ഈ കിട്ടിയ അവസരത്തിൽ തൻ്റെ തെറ്റുകൾ ഏറ്റുപറയാതെ മാനസ അങ്ങ് സൂര്യയുടെ കുറ്റബോധം കണ്ടുമ്പോൾ മാനസ അങ്ങനെ അങ്ങ് പെരുമാറിയായിരുന്നു. പക്ഷേ അജൻ്റെ വായിൽ നിന്നെല്ലാം വീണ് കഴിഞ്ഞു. ഇനി അടിപൊളി രംഗങ്ങളായിരിക്കും കേട്ടോ.